ലെക്സോണിന്റെ ഈ ഒരു service സെന്റർ വരുന്നത്. ഒത്തിരി service സെന്ററിൽ പോയി ഒന്നോ രണ്ടോ മൂന്നോ സ്പാർക്ക് പ്ലഗ് വരെ മാറി, എന്നിട്ടും ആർക്കും റെക്ടിഫൈ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇതാണ് ഫാമിലി ലോഞ്ച് വരുന്നത്. ഈ ഒരു service ചെയ്തില്ലെന്ന് നോക്കുക. സഫാരി കിടപ്പുണ്ട്. സഫാരിയുടെ ഒക്കെ ഫ്രണ്ടിലത്തെ ബമ്പറും മൊത്തത്തിൽ മൊത്തത്തിൽ ഇപ്പോൾ Tata അടിപൊളിയാക്കി വണ്ടിയുടെ എല്ലാ. എല്ലാവർക്കും നമസ്കാരം, സെബ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നെക്സോണിന്റെ മേജർ service മൂന്നാമത്തെ വർഷത്തിലോട്ട് ഈ ഡിസംബർ ഇരുപത്തിനാലാവുമ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് മൂന്ന് കൊല്ലം തികയുകയാണ്. അപ്പോൾ ഇതിൻ്റെ മേജർ service ചെയ്യാൻ വേണ്ടി നമ്മുടെ തെള്ളകത്തുള്ള Luxon മോട്ടോഴ്സിൽ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിനു ശേഷം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് Luxon മോട്ടോഴ്സിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ Thellakom എത്തി. ഈ കാണുന്നതാണ് Luxon മോട്ടോഴ്സിൻ്റെ service സെന്ററും പ്ലസ് ഇപ്പോൾ ഡിസ്പ്ലേ വാഹനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. നമ്മുടെ അഡ്വൈസറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒത്തിരി വണ്ടികൾ ഇവിടെ ഇപ്പോൾ സർവീസിന് വരുന്നുണ്ട്. ഇത് തുടങ്ങിയിട്ട് ഏകദേശം കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ കോലം എന്ന് പറയുന്നത് ഫുൾ പൊടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഇപ്പോൾ മുപ്പതിനായിരത്തി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടി മുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ ഓടാനുള്ള ഫ്യൂവലുണ്ട്. ഇപ്പോൾ സമയം രാവിലെ പത്ത് ഇരുപത്തേഴ്, പത്തരയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ടൊന്ന് കയറി പോകാം. വണ്ടി ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ടിഗോറാണ്, പുതിയ ഇ വി. ഹായ്.
ഹായ്, Service അല്ലേ ഇപ്പോൾ നമുക്ക്?
ആ service ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നല്ലോ.
ഓക്കെ,
ഞാൻ ആക്ച്വലി ഇവിടെ ആദ്യമായിട്ടല്ല വരുന്നത്. ഇതിന് മുമ്പ് ഇവർ സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാനിവിടെ വന്ന് ഇതിൻ്റെ അകത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഫുള്ള് ഞാൻ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ എത്രാമത്തെ മുപ്പതിനായിരത്തി മുപ്പത്താറ് കിലോമീറ്റർ ഇപ്പോൾ ഓടി.
മുപ്പതിനായിരത്തി നമുക്ക് നോക്കാം ലാസ്റ്റ് എത്ര ഷെഡ്യൂൾ ചെയ്തേക്കുന്നത്. വരും അകത്തേക്ക് നോക്കാം.
ആ അകത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് സീറ്റിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ശ്രദ്ധിക്കേ,
ആ നമ്മൾ ലാസ്റ്റ് service ഇവിടെയാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്.
ലാസ്റ്റ് service ഇവിടെയാണ് ചെയ്തത്.
ജൂണോ ജൂലൈയോ എന്നോ,
പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ ജൂണിൽ മൈനർ സർവീസാണ് ചെയ്തേക്കുന്നത്. അന്ന് ആറ് മാസം കൂടുമ്പോഴുള്ള മൈനർ ചെക്കപ്പ്.
ആറ് മാസം കൂടുമ്പോൾ നമ്മൾ
അത് രണ്ടര വർഷത്തെ സർവീസായിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ
അപ്പോൾ ഇനി അടുത്ത ത്രീ ഇയറിൻ്റെ service, ത്രീ ഇയർ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് തൗസൻഡ്. നമുക്കിപ്പം ഫസ്റ്റ് ത്രീ ഇയർ ആയതുകൊണ്ട് ത്രീ ഇയറിൻ്റെ ഷെഡ്യൂളായിട്ട് ചെയ്താൽ മതി.
നാൽപ്പത്തയ്യായിരം വണ്ടി വണ്ടി മുപ്പതിനായിരത്തി സംതിങ് ഓടി ഓടി കുറവാ.
നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇയർ നോക്കിയാൽ മതി. ഇപ്പോൾ നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ പതിനയ്യായിരം സർവീസിന് ഇന്റർവെൽ പറയുന്നത്. അപ്പോൾ ആദ്യം ഏതാ വരുന്നത് നോക്കിയാൽ മതി. ഓട്ടം കുറവുള്ള വണ്ടികൾക്ക് ഇയർ നോക്കിയാൽ മതി. അല്ലാത്ത ഈ പറയുന്ന ചില വണ്ടികൾ അത്യാവശ്യം നല്ല ലോങ് ഓടും.
ആ
അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ചിലപ്പോൾ പതിനയ്യായിരം ഓടി എത്തുന്നവർ വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ കിലോമീറ്റർ ലിമിറ്റ് വെച്ചേക്കുന്നത്
ഓ ഓക്കെ. നമ്മൾ ഈ മേജർ സർവീസിൽ എന്തൊക്കെയാണ് നോർമലി ചേഞ്ച് ആവുന്നത്?
മേജർ സർവീസിൽ. കാരണം മേജർ service എന്ന് പറഞ്ഞാൽ ഓയിൽ ചേഞ്ച് വരുന്ന സർവീസുകൾക്കാണ് മേജർ service എന്ന് പറയുന്നത്. പിന്നെ ഫോർട്ടി ഫൈവ് തൗസൻഡ് ഷെഡ്യൂൾ വരുമ്പോഴത്തേക്ക് ഷെഡ്യൂൾ ഇപ്പോൾ നോക്കാമല്ലോ.
ആ
നമ്മുടെ വേരിയൻറ്റ് വരുമ്പോഴത്തേക്ക് X M S ആ വരുന്നത്, ഷെഡ്യൂൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തവണ മാറാനുള്ളത് എഞ്ചിൻ ഓയിൽ മാറും, sunroof grease, engine coolant, oil filter, air filter, A C filter, ഇത്രയും പാർട്സ് ആണ് വരുന്നത്.
X M S Nexon.
പ്ലസ് ലേബർ, അതായത് അലൈൻമെൻറ്റ്, ബാലൻസിങ്, service, സൺറൂഫ് ഗ്രീസിങ്ങിൻ്റെ ലേബർ, ഇത്രയും ലേബറും വരും.
നമ്മൾ നോർമലി നമ്മുടെ വണ്ടി എത്ര കിലോമീറ്റർ ഓടുമ്പോഴാണ് അലൈൻമെൻറ്റ് ചെയ്യേണ്ടത്?
അലൈൻമെൻറ്റ് ശരിക്കും ടാറ്റയുടെ ഷെഡ്യൂൾ പ്രകാരം വൺസ് എ ഇയർ നിർബന്ധമായ മാൻഡേറ്ററി ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശരിക്കും നമ്മുടെ റോഡ് കണ്ടീഷനിൽ ഒരു അയ്യായിരം ടു ഏഴായിരത്തിനിടയ്ക്ക് എപ്പോഴും ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ,
കാരണം നമ്മുടെ ടയറിൻ്റെ ലൈഫിനായിട്ട്.
നല്ലതാ. ഓക്കെ,
Tata സർവീസിൽ മാൻഡേറ്ററി ആയിട്ട് വൺ ഇയറിൽ ഒരു അലൈൻമെൻറ്റ് ബാലൻസിങ് നിർബന്ധമാണ്. അതായത് എല്ലാ മേജർ സർവീസിനും അലൈൻമെൻറ്റ് ബാലൻസിങ് Tata പറയുന്നുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു service ചെയ്തില്ലെന്ന് വെക്കുക, ഒത്തിരി പേർക്കുള്ള സംശയം, service ചെയ്തില്ല.
ഓക്കെ, ആ
ഇപ്പം എൻ്റെ വണ്ടിക്ക് ഇപ്പോൾ അഞ്ച് കൊല്ലം വാറണ്ടി ഉണ്ട്, ഈ service ചെയ്തില്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നത്?
വാറണ്ടി ഉണ്ട്. Service സ്കിപ്പ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഒരു എക്സ്റ്റൻഡ് വാറണ്ടിയോ അങ്ങനെ എന്തെങ്കിലും വാറണ്ടി ക്ലെയിം ചെയ്യുന്ന സമയത്ത് Tata നമ്മുടെ ക്രോസ് ചെക്ക് ചെയ്യും. അതായത് അവരെന്താ service ഇന്റർവെൽ കറക്റ്റ് ആണോ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ ചില കേസസിൽ നമുക്ക് വാറണ്ടി റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഓക്കെ
കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു സിമ്പിളായിട്ട് പറയാം, ഇപ്പോൾ ഒരു നമ്മൾ സർവീസിന് അലൈൻമെൻറ്റ് ചെയ്യാതിരുന്നെന്ന് വെച്ചോ, കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ വീലിൻ്റെ ഈ സസ്പെൻഷനോ അല്ലെങ്കിൽ വീൽ ബെയറിങ്ങോ അങ്ങനെ റിലേറ്റഡ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം അലൈൻമെൻറ്റിൻ്റെ അല്ലെങ്കിൽ service സ്കിപ്പായെന്ന് വെച്ചോ, അപ്പോൾ അന്നേരം ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഈ complaint വന്നതെന്നുള്ള രീതിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയാണ് മൊത്തം മാറുന്നത്.
ഇത്തരം പാർട്സാണ് മാറാനുള്ളത്.
ഇപ്പോൾ ഇപ്പോൾ സമയം പത്തരയായി, എപ്പോഴത്തേന് എനിക്ക് തരാൻ പറ്റും?
ഇപ്പോൾ ഫോർട്ടി ഫൈവ് തൗസൻഡ് service ആകുമ്പോൾ നമുക്ക് നോർമൽ കണ്ടീഷനിൽ നമുക്കിപ്പോൾ കയറി കഴിഞ്ഞാൽ പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് ഫോർ അവർ മതിയാവും service വർക്ക് കഴിഞ്ഞ് ഇറങ്ങാനായിട്ട്. പിന്നെ വാഷിങ്ങിൻ്റെ എല്ലാം ടൈമേ എടുക്കുള്ളൂ, വാഷിങ്ങിൻ്റെ ടൈം.
വാഷിങ്ങിൻ്റെ എല്ലാം. ഓക്കെ,
അപ്പോൾ കൈയോടെ എന്തായാലും ഇപ്പോൾ തന്നെ വണ്ടി കയറ്റാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാം.
ആ നമുക്കിതിന് അപ്രോക്സിമേറ്റ്ലി എത്രയാണ് കോസ്റ്റ് വരുന്നത് ഈ ഒരു മൂന്ന് കൊല്ലത്തെ സർവീസിന് വരുന്നത്?
അപ്രോക്സിമേറ്റ് മൂന്ന് കൊല്ലത്തെ സർവീസിന് വരുമ്പോഴത്തേക്ക് Nexon നമ്മുടെ വേരിയൻറ്റിന് ഏകദേശം എണ്ണായിരം രൂപ താഴെ ടോട്ടൽ എസ്റ്റിമേറ്റ് വരുള്ളൂ. ഇത്രയും പാർട്സോടെ, അതായത് എണ്ണായിരം രൂപ താഴെ വരുള്ളൂ.
എണ്ണായിരം എണ്ണായിരം രൂപ താഴെ. എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതൽ ഓയില്
ഓയിലിന് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് എഞ്ചിൻ ഓയിലിന് വില വരുന്നുണ്ട്. പിന്നെ സൺറൂഫ് ഗ്രീസ് ഒരു നൂറ്റി അമ്പത് പ്ലസ് ലേബർ വരും.
സൺറൂഫിന് വരെ ഗ്രീസ് അടിക്കണം ഗൈസ്.
അത് എല്ലാ ഫിഫ്റ്റീൻ തൗസൻഡിലും സൺറൂഫ് ഗ്രീസിങ് കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ എഞ്ചിൻ കൂളൻ്റ്, എഞ്ചിൻ കൂളൻറ്റിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കടുത്ത് വരുന്നുണ്ട്.
അറുന്നൂറ് ആ
പിന്നെ ഓയിൽ ഫിൽറ്ററിന് നൂറ്റി എഴുപത്. അപ്പോൾ പാർട്സ് തന്നെ
എല്ലാം കൂടെ ആ എണ്ണായിരം രൂപ താഴെ.
വരുന്നുണ്ട്. പാർട്സും ലേബറിലും ഏകദേശം എണ്ണായിരം രൂപ താഴെ വരും.
എനിക്ക് എനിക്ക് ഞാനന്ന് കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ ആ ഒരു നമുക്ക് അങ്ങോ അങ്ങോട്ട് പുറത്തേക്ക് പോകാം.
വാറണ്ടി
പുതിയ Nexon ഇ വിയാ. ഇത് ഓപ്പൺ ആണോന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഇൻറ്റീരിയർ, ഈ ഒരു ഇൻസ്ട്രുമെൻ്റൽ ക്ലസ്റ്ററും ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും പനോരമിക് സൺറൂഫ് അല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ ബാക്ക് ബാക്ക് അടിപൊളിയാണ്. ഇത് കണ്ടോ, ബാക്ക് അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഇവരുടെ ഒരു ഫിഫ്റ്റി ലാക്ക് cars എന്ന് എഴുതിയിട്ടുണ്ട്, ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് കണ്ടോ, ഈ ഫ്രണ്ട് ഇതിൻ്റെ ഭയങ്കര ഒരു ഒരു ഭയങ്കര ഐക്കോണിക് ഫീലിംഗ് ആണ് ഈ ഒരു ഇ വിക്ക് തരുന്നത്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുണ്ട്. ഇത് ഇവിടുത്തെ സർവീസിന് വന്ന വണ്ടിയാണോ?
സർവീസിന് വന്നേക്കുന്നത്.
സർവീസിന് വന്ന വണ്ടിയാണ്. നമ്മുടെ വണ്ടിയുടെ ആ മൊത്തം ചെളി പിടിച്ചായിരിക്കുന്നേ. ഈ ഒരു എന്തേ ഞാൻ കഴിഞ്ഞ സർവീസിന് വന്ന സമയത്ത് ഞാൻ പറഞ്ഞ എൻ്റെ ഈ ഒരു ഈ ഒരു ഇത് കണ്ടോ, ഈ ഈ എന്താ പറയുന്നത്, ഇതിന് പറയുക റബ്ബർ ബീഡിങ്ങോ,
ഡോ ഡോ ബീഡിങ് അല്ലേ?
ഇതുണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് മാറണം.
മാറാം, ഉണ്ടെങ്കിൽ നോക്കാം,
ഇതിന് എത്രയാ പ്രൈസ് ആവുന്ന ഒന്ന്?
ചെക്ക് ചെയ്തിട്ട് പറയാം. വില ഒന്ന് നോക്കിയിട്ടേ.
കാരണം ഇത് ഞാൻ ഈ കിടന്ന് മീൻസ് ഈ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ചിലപ്പോൾ ഇങ്ങനെ നോക്കാതെ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ കിടക്കും.
സീറ്റ് ബെൽറ്റ് എപ്പോഴും അവിടെ വന്ന്
അപ്പോൾ ഒരു തവണ അടച്ചപ്പോൾ ഇതിങ്ങനെ കീറിപ്പോയതാ.
കീറിപ്പോയല്ലേ? അത് നോക്കാം. അത് പാർട്സ് ഉണ്ടെങ്കിൽ അതോടെ കയ്യിൽ നമുക്ക് മാറ്റി തരാം.
അതുകൂടെ ഒന്ന് മാറ്റിയേക്ക്. വണ്ടി അങ്ങനെ സീറ്റ് അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തെ കുറച്ച് ഇൻഫ്രാസ്ട്രക്ചേഴ്സൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെയായിട്ടാണ് Service അഡ്വൈസേഴ്സ് വരുന്നത്. Customer relation manager, cash counter ഇവിടെയാണ്. അതുപോലെ തന്നെ ഇതാണ് Service മാനേജറിൻ്റെ കൗണ്ട് കൗണ്ടർ. അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് ഒരു കസ്റ്റമർ ലോഞ്ച് വരുന്നത്. മുകളിലായിട്ട് ഒരു കസ്റ്റമർ ലോഞ്ച് ഉണ്ട്. നമുക്ക് മുകളിലോട്ടൊന്ന് പോവാം. നിഖിൽ സാർ അവിടെ ഇരിപ്പുണ്ട്. നമ്മളങ്ങനെ താഴേന്ന് കയറി വരുമ്പോൾ ഇവിടെയായിട്ടാണ് ഇവരുടെ ബാക്ക് ഓഫീസും കാര്യങ്ങളൊക്കെ. ഇവിടെയായിട്ട് ഒരു സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഫാമിലി ലോഞ്ച് വരുന്നത്. ഇപ്പോൾ ഫാമിലി ലോഞ്ചിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വലിയ സോഫകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു സ്ക്രീൻ ടി വി വെച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇവിടെ ഫാമിലീസ് ആരും ഇരിപ്പില്ല. കാരണം ഫാമിലീസ് സർവീസിന് വന്ന് വെയിറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ, ഇത് ഇവിടെ വന്ന് ഇരിക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ മെയിൻലി എല്ലാവരും വണ്ടി വീട്ടിൽ നിന്ന് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സെറ്റപ്പാണ് എല്ലാവരും ചെയ്യുന്നത്. നമുക്കെന്തായാലും ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഫാമിലി ലോഞ്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടിക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു കുറേ നാളായി, ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലം ആ ഒരു പ്രോബ്ലമായിട്ട് kottayam ജില്ലയിലെ പല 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 service സെൻറ്റർ മുഴുവൻ ഞാൻ കയറി ഇറങ്ങിയതാണ്. ഇത് എന്ന് അതായത് ഈ Luxon എന്ന് പറയുന്ന നിപ്പോൺ എന്ന് പറയുന്ന ഒരു ടീമാണ് Luxon motors ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് Luxon സ്റ്റാർട്ട് ചെയ്ത്. ഒത്തിരി ബ്രാഞ്ചസ് പുതുതായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു kottayam ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടാറ്റയുടെ ഷോറൂം നമ്മുടെ നാഗമ്പടത്ത് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ എനിക്ക് ഇവരിൽ നിന്ന് ഒരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ, നമ്മുടെ മേജർ സർവീസിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനിവിടെ വിളിച്ച് അനുവാദമെല്ലാം എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ വണ്ടി പല പല service സെൻറ്ററിൽ കൊണ്ടുപോയിട്ടും എനിക്ക് വണ്ടി ഓടുന്ന സമയത്ത്, നിങ്ങൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഓടുന്ന സമയത്തൊരു ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുന്ന പോലെ എന്നാൽ റണ്ണാവും. ഒത്തിരി service സെൻറ്ററിൽ പോയി ഒന്നോ രണ്ടോ മൂന്നോ സ്പാർക്ക് പ്ലഗ് വരെ മാറി, എന്നിട്ടും ആർക്കും റെക്ടിഫൈ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. ഇവിടുത്തെ Service മാനേജറിനെ ഞാൻ നേരെ കയറി കണ്ടു. ഇത് ഓപ്പൺ ആവുന്നതിന് മുമ്പ് ഇവർക്ക് മീറ്റിങ്ങും അതുപോലെ തന്നെ ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ വന്ന് പുള്ളിയെ കണ്ടു.
കണ്ട് ഞാൻ സംസാരിച്ചു, എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൈനസ് Service ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ദിവസം ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വണ്ടി ഇവിടെ ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പാടാ. പിന്നെ ഒരു ദിവസം മൈനർ Service കഴിഞ്ഞ് ഞാൻ വണ്ടി ഒരു രണ്ട് ദിവസം കൊണ്ടുവന്ന് ഇട്ടു. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഫുള്ള് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇഗ്നീഷ്യൻ കോയിൽ എന്ന് പറയുന്ന, അതായത് സിലിണ്ടറിൻ്റെ അകത്ത് വരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇഗ്നീഷ്യൻ കോയിലിന് ഡാമേജ് ആണ്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് നമുക്ക് വാറണ്ടിയിൽ മാറി തന്നു. വേറെ ഒരു service സെന്ററിലും എന്നോട് രണ്ട് ദിവസം നിങ്ങൾ വണ്ടി ഒന്നിട്, വണ്ടി ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം, ഫുള്ള് അവർ മൊത്തം അവരുടെ സിസ്റ്റം എല്ലാം വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്ന് എന്നോട് വേറെ ഒരു service സെന്ററിലും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വണ്ടി ഒന്നോ രണ്ടോ പോട്ടെ ഒരാഴ്ച വരെ ഞാൻ ഷോറൂമിൽ ഇടാൻ തയ്യാറാണ്. കാരണം നമ്മൾ ഇത്രയും വില കൊടുത്തൊരു വണ്ടി മേടിച്ചിട്ട് നമ്മൾ ഓടുന്ന സമയത്ത് ഭയങ്കര മിസ്സിങ്. അപ്പോൾ അത് പല പല, അതായത് ഒരു service സെന്ററിലല്ല, പല പല service സെന്ററിൽ പോയിട്ടും അവരെല്ലാം ചെയ്യുന്നത് ഈ സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, ഈ സ്പാർക്ക് പ്ലഗ് ഊരി ക്ലീൻ ചെയ്യും. അപ്പോൾ ഇതിൽ ചെറിയ കരടുണ്ടെങ്കിൽ പോലും ചെറിയ മിസ്സിങ് വരും. അപ്പോൾ അതാണ് ഇത്രയും നാൾ എൻ്റെ വണ്ടിയിൽ പല പല service സെന്ററുകാർ, എനിക്ക് തോന്നുന്നു സ്പാർക്ക് പ്ലഗ് മാറാൻ അത്യാവശ്യം ചെറിയ ചെറിയ എമൗണ്ടേ ഉള്ളൂ, പക്ഷെ ആയിരത്തിയോ എനിക്ക് അതിൻ്റെ കറക്റ്റ് എമൗണ്ട് അറിയത്തില്ല. പക്ഷേ ഇവിടെ വന്നു അവർ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഫുള്ള് മൊത്തം ചെക്കപ്പ് ചെയ്തു, കാര്യം ഐഡന്റിഫൈ ചെയ്തു. അത് കഴിഞ്ഞ് വണ്ടിയുടെ പാർട്സ് വരാൻ ഏകദേശം ഒരു ഏഴ് ടു പത്ത് ദിവസം എടുത്തു. ഇവരിവിടുന്ന് നമ്മുടെ കാര്യം റെക്ടിഫൈ ചെയ്ത ശേഷം ഇവർ ഇൻറ്റിമേഷൻ ഇവരുടെ ഹോം ബ്രാഞ്ച് ഉണ്ട് ടാറ്റയുടെ, അങ്ങോട്ടേക്ക് ഇൻറ്റിമേഷൻ വിട്ട് അവർ അപ്രൂവൽ കാരണം ഈ ഒരു വാറണ്ടിയിൽ ഈ വണ്ടിക്ക് ഇത് മാറാൻ സാധിക്കുന്നതാണ് ഇൻറ്റിമേഷൻ വിട്ട് അത് അപ്രൂവൽ വന്നു കഴിയുമ്പോൾ പാർട്ട് അവിടുന്ന് കൊറിയറോ, ഇവർക്ക് നോർമലി പാർട്സ് വരുന്ന പോലെ തന്നെ പാർട്സ് വന്ന് നമ്മളെ വിളിക്കും, പാർട്സ് വന്നിട്ടുണ്ട്, വണ്ടി ഒരു ദിവസം കൊണ്ടുവന്ന് ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ വണ്ടി രാവിലെ കൊണ്ടുവന്നിടും, വൈകുന്നേരം പാർട്സ് മാറി അവർ നമ്മളെ കൊണ്ട് തന്നെ എന്താണ് ആ പ്രോബ്ലം, എനിക്ക് ഫീൽ ചെയ്ത എന്ത് പ്രോബ്ലമാണോ അത് നമ്മളെ കൊണ്ട് തന്നെ നമ്മുടെ അഡ്വൈസർ സൈഡിലിരുന്ന് നമ്മളെ കൊണ്ട് തന്നെ ഓടിപ്പിച്ച് നോക്കും. വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, നമ്മൾ ഹാപ്പി ആണെങ്കിൽ അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. അപ്പോൾ ഇതുവരെ ഞാൻ ലെക്സോണിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ് സർവീസിൻ്റെ കാര്യത്തിൽ. നമ്മൾ പുതിയ വണ്ടി, ഒത്തിരി വണ്ടികൾ ഇപ്പോൾ Tata ഒത്തിരി ഒത്തിരി ഭയങ്കരമായിട്ട് ഇവർ വണ്ടിയുടെ കാര്യത്തിൽ ഭയങ്കര അഡ്വാൻസ്ഡ് ടെക്നോളജീസ് ഒത്തിരി Tata ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഇത് സൈൻ
കസ്റ്റമർ സിഗ്നേച്ചർ.
ഇവിടെ അല്ലേ?
ആ,
ഓക്കെ, ഇവിടെ.
പിന്നെ ഇവിടെയും കൂടെ. ഇപ്പോൾ നോർമൽ കണ്ടീഷനിൽ ഒരു നാലരയ്ക്ക് മുന്നേ കഴിയും. എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ വിളിച്ച് പറയാം കേട്ടോ.
ഓക്കെ, നിഖിൽ സാർ അവിടെ താഴെ എന്തോ മീറ്റിംഗ് ആയിരുന്നു തോന്നുന്നു.
അല്ല, ഇപ്പോൾ ഉണ്ട്, ഫ്രീ ആയിട്ടുണ്ട്.
ആണോ? എന്താ ഞാൻ താഴോട്ട് വരാം. നമ്മുടെ ജോബ് കാർഡ്, ഇത് ജോബ് കാർഡല്ലേ?
ഇത് കസ്റ്റമർ കോപ്പിയാ.
കസ്റ്റമർ കോപ്പി ജോബ് കാർഡെല്ലാം ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീത്തേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും service റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
വിളിച്ചാൽ
ഞാൻ എന്തായാലും താഴോട്ട് വരാം. നിഖിൽ സാറ് താഴെ താഴോട്ട് വരാം.
സാർ താഴെയുണ്ട്.
നമുക്കെന്തായാലും service മാനേജർ നിഖിൽ സാറാണ് ഇരിക്കുന്നത്. നിഖിൽ സാറിൻ്റെ അടുത്തേക്കൊന്ന് പോകാം.
ഹായ്,
യെസ്, ഇരിക്കും.
ഞാനേ നമ്മുടെ വണ്ടിയുടെ നിങ്ങൾ തുടങ്ങിയ കാര്യവും വണ്ടിക്ക് ഉണ്ടായിരുന്ന പ്രോബ്ലം എല്ലാം റെക്ടിഫൈ ചെയ്തെല്ലാം പറയുകയായിരുന്നു. നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ആറ്
നമ്മൾ ആറ് മാസമാവുന്നു.
ആറ് മാസം ആവുന്നു. എങ്ങനെയുണ്ട്
കുഴപ്പമില്ല, അത്യാവശ്യം പെർ ഡേ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ്
കോട്ടയത്തെ ഷോറൂം?
ഇനോഗ്രേറ്റ് ചെയ്തു.
ചെയ്തോ?
ചെയ്തു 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 ചെയ്തു.
ചെയ്തു, ഓപ്പണായി.
കഴിഞ്ഞ ദിവസം ആ, രാത്രിയിലായിരുന്നു നമ്മൾ ചെറിയൊരു ഇനോഗ്രേഷൻ ആയിരുന്നു.
ആ, ഓക്കെ
നമുക്ക് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് മാമംഗലത്താണ് വരുന്നത്. അത് ഒഫീഷ്യലി ഇനോഗ്രേഷൻ കഴിഞ്ഞേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് വരത്തുള്ളൂ.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ രീതിയിൽ നമ്മൾ ഇനോഗ്രേറ്റ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു കോട്ടയത്തെ ഏറ്റവും വലിയ സെയിൽസിന് വണ്ടികളൊക്കെ ഒത്തിരി രണ്ട് ഫ്ലോർ.
അതെ അതെ, ഫ്ലെക്സിൻ്റെ. അതെ അതെ.
ഞാൻ ആ നാഗമ്പടത്ത് പോകുമ്പോൾ കാണാമായിരുന്നു അതിൻ്റെ പണിയെല്ലാം നടക്കുന്നത്.
ആ അതെ, നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലും ഉണ്ട് വണ്ടികൾ, നമുക്ക് കയറി ചെയ്യും.
ഈ Luxon എന്ന് പറയുന്നത് ആക്ച്വലി നിപ്പോൺ നിപ്പോൺ ഗ്രൂപ്പിൻ്റെ ആണ് Luxon എന്ന് പറയുന്നത്.
ഗ്രൂപ്പിൻ്റെയാണ്. അതെ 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 അതെ.
അവർ Tata ടേക്ക് ഓവർ ചെയ്തിട്ട്
ടേക്ക് ഓവർ ചെയ്തു. നമ്മൾ ഡീലർഷിപ്പ് നമ്മൾ എടുത്തു. അതായത് എന്നാ ഇപ്പം കേരളത്തിൽ നമുക്ക് നാൽപ്പത്തിനാല് ഔട്ട്ലെറ്റ് വരുന്നുണ്ട്, സെയിൽസ് പ്ലസ് service. അതിൽ ട്വൻറ്റി എയ്റ്റ് സർവീസിൻ്റെ ഔട്ട്ലെറ്റ് ഉണ്ട്.
ഫസ്റ്റ് ബ്രാഞ്ച് ഏതാ നമ്മുടെ സാർ?
ഫസ്റ്റ് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തത് Ettumanoor ആണ് സ്റ്റാർട്ട് ചെയ്തത്, ഇരുമ്പനം.
ഏറ്റുമാൻ ഇരുമ്പനം.
പിന്നെ നെക്സ്റ്റ് ഇരുമ്പനം ഇരുമ്പനം.
ഈ ഈ ഞാൻ ആക്ച്വലി ഞാൻ ഇതിപ്പോൾ നിങ്ങളിവിടെ മീറ്റിംഗ് എല്ലാം ഉണ്ടായ സമയത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് നിഖിൽ സാറിനെ പരിചയപ്പെട്ട് ഇവിടെ അകത്തെ ഇൻഫ്രാ ഫുള്ള് ഞാൻ കണ്ട.
ആ
അപ്പോൾ അതിപ്പോൾ നമ്മളിപ്പോൾ അത് നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു Tata എന്നൊക്കെ അത് അപ്രൂവൽ എടുക്കേണ്ടി വരുമായിരിക്കും.
ആ ഫ്ലോറിൽ ഇപ്പം വർക്കിംഗ് ടൈം ആയതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം പിള്ളേ അത്യാവശ്യം ഇൻഫ്ലോ ഉണ്ട് നമുക്ക് ഡെയിലി. ഒരു ആ, നല്ല നമ്പേഴ്സ് നമുക്ക് വരുന്നുണ്ട് സർവീസിന്. ഒരു ട്വൻറ്റി ഫൈവ് അറൗണ്ട് നമുക്ക് നമ്പേഴ്സ് ഡെയിലി നമുക്ക്
ഒരു ദിവസം മാക്സിമം നിങ്ങൾക്ക്, ഇല്ലെങ്കിൽ ഒരു service സെന്ററിന് മാക്സിമം എടുക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ
നമുക്ക് നമുക്ക് നിലവിൽ നമ്മളിപ്പം ഓവർലോഡഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ല. കാരണം നമുക്കിപ്പം നിലവിൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വെച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു തേർട്ടി ഫൈവ് ഒക്കെ ചെയ്യാനുള്ള ഇൻഫ്ര നമുക്ക് നിലവിൽ പെർ ഡേ നമുക്ക് ചെയ്യാനുള്ള ഉണ്ട്.
ഇവിടെ ഇ വിയും service
ഇ വി ഉണ്ട്, പി വി ഉണ്ട്, നമുക്ക് രണ്ടും രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ കയറി വരുന്ന വഴിക്ക് രണ്ട് വണ്ടികൾ ഡിസ്പ്ലേ കിടക്കുന്നുണ്ടോ? അത് ആക്ച്വലി ഇവിടെ സെയിൽസ് ഉണ്ടോ അതോ?
ഉം. നമുക്കിത് ടി എം എ ആണ്. ഫ്രണ്ട് ടി എം എ ആണ് വരുന്നത്. യൂസ്ഡ് കാറിൻ്റെ ആണ് ഫ്രണ്ടിലെ ഷോറൂമായിട്ട് വരുന്നത്.
അതായത് നമ്മളിപ്പോൾ എക്സ്റ്റ് നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എക്സ്ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അതിവിടെ ആയിരിക്കും ഡിസ്പ്ലേ.
സെയിൽസ് ഔട്ട്ലെറ്റ് വരുന്നത് നമുക്ക് നാമ്പടത്ത്. എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ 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 വരുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ എൻ്റെ വണ്ടി ഇപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ വാറണ്ടിയിൽ ഒരു പാർട്ട് മാറിയായിരുന്നല്ലോ നമ്മുടെ.
ആ
അപ്പോൾ അത് ആക്ച്വലി ഇഗ്നിഷൻ കോയിൽ അങ്ങനെ എന്തോ
ഇഗ്നീഷൻ കോയിലാണ് നമ്മൾ മാറിയിരിക്കുന്നത്. അന്നും വാറണ്ടിയിൽ മാറിയിരിക്കുന്നത്.
അത്
അന്നൊരു മിസ്ഫയറിംഗ് പറഞ്ഞിട്ട് മാറിയിരിക്കുന്നത്.
അതോ എനിക്ക് ഒത്തിരി തവണ പല സ്ഥലത്തും മാറി, മൊത്തം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ സ്പാർക്ക് പ്ലഗ് മാറിയിട്ടുണ്ട്. എല്ലായിടത്തും ചോദിക്കുമ്പോൾ അവർ സ്പാർക്ക് പ്ലഗ് ഊരി ജസ്റ്റ് കരട്
ആ ചില സമയങ്ങളിൽ നമുക്ക് ആ കോണ്ടാക്ട് കിട്ടാൻ വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ. അപ്പം സ്പാർക്ക് പ്ലഗ് ഊരി ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് ആ ഇനിഷ്യൽ സ്റ്റേജിൽ റെഡിയാവും. ചിലപ്പോൾ ഒരു ഒരു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ വീണ്ടും ആ സെയിം complaint തന്നെ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അന്നൊരു ദിവസം വണ്ടി ഹോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കൺസേൺ കിട്ടി.
രണ്ട് ദിവസം ഹോൾഡ് ചെയ്ത് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കി. ഈ ഇഗ്നീഷൻ കോയിൽ ആക്ച്വലി നമ്മുടെ സിലിണ്ടറിനകത്താണോ? എന്തിനകത്ത്?
അതെ അതെ, സിലിണ്ടറിനകത്ത്.
സിലിണ്ടറിനകത്ത് വരുന്നത്. ഈ വാറണ്ടിയിലുള്ള വണ്ടിയാണെങ്കിൽ വാറണ്ടിയിൽ മാറ്റാൻ പറ്റുന്ന പാർട്സ് ആണെങ്കിൽ അത് വാറണ്ടിയിൽ തന്നെ.
തീർച്ചയായിട്ടും നമ്മൾ വാറണ്ടിയിൽ ചെയ്യുന്നതിന് ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ പ്രോപ്പർ പീരിയോഡിക് Service, അതായത് ഡീവിയേഷൻ വരെ കിലോമീറ്റർ കൂടുതൽ ഡീവിയേഷൻ വരാതെ പീരിയോഡിക് Service സ്കിപ്പ് ആകാതെയും വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടിയിൽ കവറേജ് ആവും.
ഓക്കെ, എന്തായാലും ശ്രീത്തേട്ടൻ വണ്ടി സർവീസിന് ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
എന്തായാലും ഞാൻ പോയിട്ട് എനിക്കൊന്ന് ഏകദേശം മൂന്നോ നാലോ മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ വരും.
വൈകിട്ടത്തേന് ക്ലിയർ ചെയ്ത് തരും.
അപ്പോൾ thank you. അപ്പോൾ വൈകുന്നേരം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ പോയിട്ട് വരാം.
ഓക്കെ, ശരി. ആ ഓക്കെ, ശരി ശരി.
അതായത് നമ്മൾ കോട്ടയത്ത് നിന്ന് Ettumanoor ക്ക് പോകുന്ന വഴിയിലാണ് ലെക്സോണിൻ്റെ ഈ ഒരു service സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു ടിയാഗോ ഇ വി കിടപ്പുണ്ട്, അതേപോലെ തന്നെ ഒരു സഫാരി കിടപ്പുണ്ട്. സഫാരിയുടെ ഒക്കെ ഫ്രണ്ടിലത്തെ ബമ്പറും മൊത്തത്തിൽ മൊത്തത്തിൽ ഇപ്പോൾ Tata അടിപൊളിയാക്കി വണ്ടിയുടെ എല്ലാ, അതായത് എയറോഡൈനാമിക്സും എല്ലാം ഫ്രണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഇതിൻ്റെ അലോയൊക്കെ കണ്ട. അതുപോലെ തന്നെ ഒരു പച്ച പച്ച Tata സഫാരി കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് പോയിട്ട് ഉച്ച കഴിയുമ്പോൾ വരാം. അപ്പോഴത്തേന് നമ്മുടെ സർവീസും കാര്യങ്ങളെല്ലാം കഴിയും. വരാനായിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇപ്പോൾ നമ്മുടെ ബില്ലും എല്ലാം നമ്മൾ പേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാവരും വാഷ് ചെയ്ത് നമുക്കെന്തായാലും ആ ഇവിടെ എല്ലാം ആ എല്ലാം വാഷ് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതെന്താ സാധനം? ഓ, വിൻഷീൽഡ്. ആ ഇത് നമുക്ക് തീർന്നു കഴിയുമ്പോൾ ഒഴിക്കാം.
തീർന്നു കഴിയുമ്പോൾ ഒഴിക്കാൻ വേണ്ടി.
ഓക്കെ, വിൻഷീൽഡ് നമുക്ക് ഇതിനകത്ത് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മേജർ സർവീസിലൊക്കെ ഇത് നോർമലി എല്ലാ കാറുകളും കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കാറി കയറി കഴിഞ്ഞ് നോക്കാം. അടിപൊളിയാക്കി അവർ സർവീസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം കിലോമീറ്ററിൻ്റെ സർവീസാണ് ഞാനിപ്പോൾ ചെയ്തത്. എൻ്റെ വണ്ടി ഇപ്പോൾ മൂവായിരം മുപ്പതിനായിരത്തി നാൽപ്പത്താറ് കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. എനിക്ക് ഇതിന് ചാർജ് വന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി ആറാണ്. നമ്മുടെ ഈ ഒരു സൈഡ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു റബ്ബർ ബീഡിങ്, ആ റബ്ബർ ബീഡിങ് മാറിയിട്ടില്ല, കാരണം ഇവരുടെ കയ്യിൽ സ്റ്റോക്കില്ല. അതിനെ അടുത്ത ദിവസം വരുന്ന സമയത്ത് പറയാമെന്ന് പറഞ്ഞു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോകുന്നത്. ബാക്കിയുള്ള service സെൻറ്ററിനേക്കാളും എനിക്ക് ഫാ ഫാർ, അതായത് അഞ്ചിൽ അഞ്ച് മാർക്കും കൊടുക്കുന്നത് ഞാൻ ലെക്സോണിൻ്റെ service സെൻറ്ററിനായിരിക്കും. കാരണം നിങ്ങൾ ഇവിടെ ഒന്ന് വന്ന് വൺസ് ഒന്ന് ഇവിടെ service ചെയ്യാനല്ലേ പോലും നിങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്യാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിനു ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റയുടെ വണ്ടിയുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും Luxon Tata service റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.